Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗും അവരുടെ nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി കുറച്ച് ഹെവിയാണ്. ഇപ്പോഴും ഒരു നെഗറ്റിവിറ്റീസ് അവരുടെ എനർജിയിലുണ്ട്. ഇവർ എന്തോ ഒരു തീരുമാനം എടുക്കാൻ നോക്കുമ്പോൾ ആരുടെയോ മാനിപ്പുലേഷൻ, ആരുടെയോ കൺട്രോൾ ഇവരെ വിഷമിപ്പിക്കുന്നു. ഇവരെ കൊണ്ട് ആ ഒരു ആക്ഷൻ എടുക്കുവാൻ സമ്മതിക്കാതെ ഇവരുടെ ആ ഒരു മാനിപ്പുലേഷനിൽ ഇവർ വീണു പോകുന്നു. ഇവിടെ ഇവരുടെ മനസ്സിൽ ഒരു പുതിയ തുടക്കം നിങ്ങളുമായിട്ട് കുറിക്കണമെന്നുണ്ട്. പക്ഷേ ഇവരെ ആരോ കൺട്രോളോ മാനിപ്പുലേറ്റിങ്ങോ ചെയ്യുന്നു. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനു വേണ്ടിയും നിങ്ങൾ തയ്യാറായിക്കൊള്ളുക, ബാക്കി സിറ്റുവേഷനും നിങ്ങൾ ഹാൻഡിൽ ചെയ്തുകൊള്ളുക എന്നുള്ള രീതിയിൽ അവരെ കൺട്രോളും മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നു. അപ്പോൾ ഇവർക്ക് നിങ്ങളുടെ കൂടെ ഒരു ജീവിതം ജീവിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിൽ കൺഫ്യൂഷനിലാകുന്നു അവർ. ഇങ്ങനത്തെ അവസ്ഥയിൽ ഇവർ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ആകുന്നു. കാരണം ഇവർ എങ്ങനെ നിർണയം എടുക്കും നിങ്ങൾക്ക് വേണ്ടി? ഞാനൊരു നിർണയം എടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എനിക്ക് തീരുമാനം എടുക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഒരാളുടെ സപ്പോർട്ടുണ്ട്, പക്ഷെ ഓപ്പോസിറ്റ് വ്യക്തിയുടെ സപ്പോർട്ടില്ല. അവർ പറയുന്നത് നിങ്ങളിങ്ങനെ തീരുമാനം എടുക്കുകയാണെങ്കിൽ ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്, നമ്മളെ ഇനി പറയണ്ട ഒന്നിനും എന്നുള്ള രീതിയിൽ ചിലപ്പോൾ പേരൻസ് ആയിരിക്കാം ഇവരെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നത്. അതായത് നിൻ്റെ ഇഷ്ടത്തിന് നിങ്ങൾ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം നീ നോക്കിക്കൊള്ളണം എന്നുള്ള രീതിയിൽ പേരൻസ് ഇവരെ കൺഫ്യൂഷനിലാക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ആരും ഒരു കോംപ്രമൈസിനും ഒരു സമ്മതത്തിനും ഒന്നും തയ്യാറല്ല. അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേഷൻ ആകുന്നു ഇവർക്ക്. സമയം വീണ്ടും ഇവർ ശാന്തമായിട്ടിരുന്നിട്ട് മുന്നോട്ട് എല്ലാം നേരെയാകുമായിരിക്കും എന്നുള്ള രീതിയിൽ ശാന്തമായിട്ടിരുന്ന് ഇവർ ഇങ്ങനെ ചിന്തിക്കുന്നു. വരാൻ പോകുന്ന സമയം എല്ലാം നേരെയാകുമായിരിക്കും, എൻ്റെ ജീവിതത്തിലെല്ലാം ഞാൻ വിചാരിച്ച പോലെ നടക്കുമായിരിക്കുമെന്ന് മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു ഇവർ. ഇവിടെ ഈ ഒരു പ്രോസസ്സിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ഹെവി എനർജി ആണ്. കാരണം ഇവരുടെ ആ തീരുമാനത്തിന് പേരൻസോ അല്ലെങ്കിൽ വേറൊരാളോ കോംപ്രമൈസോ സമ്മതിക്കുകയോ അഡ്ജസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്നില്ല. ഇവിടെ ഇവരുടെ ഇമോഷൻസ് വളരെ ഹൈ ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ എല്ലാവരെയും വളരെയധികം സമാധാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് ആഗ്രഹിക്കുന്നത്. ആരുടെയും ഒരു ദേഷ്യം ഇവരുടെ റിലേഷൻഷിപ്പിന് ഇവർ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും സമാധാനപരമായിട്ട് ഈ ഒരു ബന്ധത്തിന് സമ്മതിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ കംപ്ലീഷൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ മാരേജ് ചെയ്യുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് പ്ലാനിങ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരെ ആരാണോ ഭയങ്കരമായിട്ട് പേടിപ്പിച്ച് ഇവരെ അവരുടെ വശത്താക്കുവാൻ നോക്കുന്നത്, അവരെല്ലാം എല്ലാ കാര്യങ്ങളും ശാന്തമായിട്ട് അവസാനിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
ഇവിടെ ബ്രദർ ഭയങ്കര ഡൊമിനേറ്റിംഗ് ആയിട്ടുണ്ട്, അച്ഛൻ ഡൊമിനേറ്റിംഗ് ആണ്, അല്ല എങ്കിൽ അപ്പൂപ്പൻ ഡൊമിനേറ്റിംഗ് ആണ്. ആര് ഡൊമിനേറ്റിംഗ് ആയാലും ഇവർ അവരുടെ കൂടെ പീസ്ഫുള്ളായിട്ട് എല്ലാം അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ആൾക്കാർ കൺവീൻസ് ആകുന്നില്ല. ഇവർ ആൾക്കാരെ കൺവീൻസ് ചെയ്യാൻ നോക്കുന്നു, പക്ഷേ ആൾക്കാർ കൺവീൻസ് ആകുന്നില്ല. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും, എന്റെ വീട്ടിൽ സമ്മതിക്കുന്നില്ല ഈ മാരേജിന്, ഞാൻ മാക്സിമം നോക്കി എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല വീട്ടുകാരെ പറഞ്ഞ് സമ്മതിപ്പിക്കാനെന്ന്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവർ എന്താ എന്നെ ഉപേക്ഷിക്കാൻ പോവുകയാണ്, ഞാനിനി എന്ത് ചെയ്യുമെന്നൊക്കെ. പക്ഷേ ഇവർ പൂർണ്ണമായിട്ടും നിങ്ങളുടെ കൂടെ കംപ്ലീഷനാണ് ആഗ്രഹിക്കുന്നത്. ഇവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഇവരെ വീട്ടുകാരെ പറഞ്ഞ് കൺവിൻസ് ആക്കുവാൻ വേണ്ടി, പക്ഷേ അവർ ആകുന്നില്ല. ഇവിടെ ഭയങ്കരമായിട്ടുള്ള സ്റ്റബേൺ എനർജി ആണ് ഉള്ളത് ഇവരുടെ ലൈഫിലെ ചില ആൾക്കാർ. അതായത് ഇവരുടെ ആ ഒരു ലൈഫിൽ ഡിസിഷൻ എടുക്കുവാനുള്ള അധികാരം അവർക്കാണ്, അവർ പറയുന്നത് പോലെ ഇവർ കേൾക്കണം, അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്റ്റബേൺ ബിഹേവിയറിലുള്ള കുറച്ച് ആൾക്കാർ ഇവരുടെ ലൈഫിലുണ്ട്. അത് കാരണമാണ് ഇവർക്കിപ്പോൾ ഈ ഒരു കർമ്മ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അതായത് അവർക്ക് അവരുടേതായ ഒരു ജീവിതം ജീവിക്കുവാൻ അധികാരമില്ല, വീട്ടുകാർ പറയുന്നത് കേൾക്കണം, അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇവരുടെ ഇമോഷൻസ് എല്ലാം ഹൈഡാക്കി വെക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് ശരിയായ സമയം എപ്പോഴാണോ തോന്നുന്നത് അപ്പോഴാണ് നിങ്ങളോട് ഇവരുടെ ഫീലിങ്സ് എല്ലാം എക്സ്പ്രസ് ചെയ്യാൻ പോകുന്നത് ഇവർ. ഇവിടെ കുറച്ച് ഹെവി എനർജി തോന്നുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ പേഴ്സൺ പേഷ്യൻസ് ആയിട്ട് കാത്തിരിക്കുകയാണ്. ഇവരുടെ ആ ഒരു ശരിയായ സമയം എത്തുമ്പോൾ ഉറപ്പായിട്ടും ഇവർ ഇവരുടെ ഫീലിങ്സ് ഇമോഷൻസ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതാണ്. ഇവിടെ ഇവരുടെ ലൈഫിൽ ആരൊക്കെയാണോ ഭയങ്കരമായിട്ട് ഡൊമിനേറ്റ് ചെയ്യുന്നത്, കൺട്രോൾ ചെയ്യുന്നത്, അവരെ നേരിടാനുള്ള ശ്രമത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ. അവരുടെ കർമ്മം തന്നെ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ ഒരു കർമാസ് ഹീലാക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കേണ്ടതാണ്. ഈ ഒരു സമയവും കഴിഞ്ഞു പോകുന്നതാണ്. എന്തായാലും കാർമിക് റിലീസ് ആവുന്നതാണ്. നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ട് പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രം മതി. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരു ബോൾഡ് സ്റ്റെപ്പ് എടുക്കുവാൻ കുറച്ചും കൂടെ സമയമെടുക്കും നിങ്ങളുടെ പേഴ്സണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ യൂണിയനായി അവർ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ചില ആൾക്കാരുടെ ലൈഫ് നോക്കുമ്പോൾ ഇപ്പോഴും വെയിറ്റിങ്ങിലാണ്. കാരണം അവർ ശരിയായ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് എത്ര നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായാലും ഇവർ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. നിങ്ങളുടെ മുമ്പേ ചിരിച്ച് കാണിച്ച്, പക്ഷേ ഉള്ളിൽ ഇവർ വേദനിക്കുകയാണ്. കാരണം ഇവർക്ക് ഇവരുടെ ഇമോഷൻസും ഫീലിങ്സും ഒന്നും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാൻ പറ്റുന്നില്ല.
ഇവിടെ പല കാര്യങ്ങളും ഇവർ ഹൈഡാക്കി വയ്ക്കുകയാണ്. ഇവിടെ രാത്രി ഇവർക്ക് ഉറങ്ങാനും പോലും സാധിക്കുന്നില്ല. സഫറിങ്ങിന്റെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ ഈ രീതിയിലുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ യൂണിയനിൽ വരുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി ഇവർ സ്റ്റാൻഡ് എടുക്കുന്നതാണ്. കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഫേവറിലാകുന്നതുമാണ്. ഇവിടെ ഈ ഒരു ബ്രഹ്മാണ്ടം ഫുള്ളാ നിങ്ങളുടെ കൂടെയുണ്ട് നിങ്ങളുടെ ആഗ്രഹത്തിന്. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ട് പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രം മതി. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് 25 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും കാര്യം ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് ജസ്റ്റിസ് ആണ്. നിങ്ങൾക്ക് ജസ്റ്റിസ് തരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ വരുന്ന വൈബ്രേഷൻ അനുസരിച്ച് നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും ഇവരുടെ ഇമോഷൻസിനെ ഹൈഡ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം നിങ്ങളോട് തുറന്ന് എക്സ്പ്രസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൂടാതെ ഇവർ നിങ്ങളോട് മാത്രമല്ല മറ്റുള്ളവരോടും പറയുവാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഇവരുടെ ലൈഫിലെന്ന്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെ കാര്യമായിട്ടല്ല എടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അങ്ങനെയല്ല, അവരുടെ മനസ്സിൽ നിങ്ങളോട് എല്ലാ ഫീലിങ്സും തുറന്ന് പറയണമെന്നുമുണ്ട്, മറ്റുള്ളവരോടും പറയണമെന്നുണ്ട് നിങ്ങൾ എന്തുമാത്രം വിലപ്പെട്ടതാണ് അവർക്ക് എന്ന്. കുറേ ആൾക്കാരുടെ ലൈഫിൽ ഒരു കംപ്ലീറ്റ് യൂണിയൻ, കംപ്ലീറ്റ് ആയിട്ടുള്ള ബാലൻസ് ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പവർഫുള്ളായിട്ടുള്ള ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഹോപ്പ്ഫുള്ളായിട്ട് പോസിറ്റീവായിട്ടിരിക്കുക. ഇവിടെ 7 നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് 17 മണിക്കൂറിനുള്ളിൽ ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് കുറച്ച് കോംപ്രമൈസ് നിങ്ങളും ചെയ്യേണ്ടതുണ്ട് കാര്യങ്ങൾ ബാലൻസിലാക്കി കൊണ്ടുപോകുവാൻ വേണ്ടി. You are ready next message. അത് നിങ്ങൾ റെഡിയായിട്ടിരിക്കുക, നിങ്ങളുടെ ലൈഫിൽ സക്സസ് വരാൻ പോകുകയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ചില ആൾക്കാർക്ക് റീസെൻറ്റ് പാസ്റ്റിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉണ്ടായി കാണാം. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ തെറ്റായ വഴിയിൽ കൂടെ ആയിരിക്കും പൊയ്ക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഏഞ്ചൽസ് നിങ്ങളെ ശരിയായ വഴിയിൽ കൊണ്ടുവരുവാൻ വേണ്ടി അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഒരു സിറ്റുവേഷനിലും നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുവാൻ പാടില്ല. നിങ്ങൾ മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.